ഞാൻ അപമാനിച്ചിട്ടില്ല, അപമാനിക്കാനുള്ള ഉദ്ദേശവുമില്ല, ഒരിക്കലും അപമാനിക്കില്ല. കാര്യം ഒരു ഡിസ്ക്രിമിനേഷനും കാണിക്കാത്ത ഒരാളാണ് ഒരാളടുത്തും ഞാൻ. പക്ഷെ ഇതെങ്ങനെ വന്നു? ആസിഫ് അലി എനിക്ക് ഏറെ ഇഷ്ടമാണ്. അതെങ്ങനെ സംഭവിച്ചു എന്ന് എനിക്ക് തന്നെ അറിയില്ല.
ഹായ്, ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് രാവിലെ മുതലേ നമ്മൾ കാണുന്ന ഒരു വലിയൊരു കോൺട്രവേഴ്സിയാണ് രമേഷ് നാരായണൻ ആസിഫ് അലിയെ അപമാനിച്ചു, പുരസ്കാരം നൽകാൻ വന്ന ആസിഫ് അലിയോട് അപമര്യാദയായി പെരുമാറി എന്നൊക്കെ. എന്താണ് ഇതിൻ്റെ വാസ്തവം? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ജാതിയോ മതമോ ചിന്തകളോ അല്ലെങ്കിൽ ഞാൻ ചെറിയവൻ നീ വലിയവൻ എന്നുള്ളതൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ അദ്ദേഹം ചെയ്തത് ശരിയാണോ തെറ്റാണോ? അദ്ദേഹം വലിയ മ്യൂസിക് ഡയറക്ടർ ആവാം, പ്രൊഡ്യൂസർ ആവാം, അല്ലെങ്കിൽ ഒരു വലിയ ഗാനരചയിതാവാം, എന്തുമായിക്കൊള്ളട്ടെ, പാട്ടുമായി സംബന്ധിച്ച എല്ലാ മേഖലകളും കൈകാര്യം ചെയ്യുന്ന, അല്ലെങ്കിൽ മനുഷ്യനെ മനുഷ്യനായി കണക്കാക്കുന്നു എന്നാണ് കവികളെയൊക്കെ പൊതുവെ പറയാറുള്ളത്. എന്നാൽ ഇദ്ദേഹം ആ ഒരു മേഖലകളിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തനായിക്കൊണ്ട് തനിക്ക് ഏറെ പ്രിയപ്പെട്ട ആളെന്ന് അദ്ദേഹം സ്വയം വിശേഷിപ്പിക്കുന്നു. അദ്ദേഹം ഇൻ്റർവ്യൂകളിലും ഇന്ന് പത്രമാധ്യമങ്ങളുടെ അഭിമുഖങ്ങളിലൊക്കെ പറയുന്നുണ്ട്, ആസിഫ് അലി എനിക്കേറെ പ്രിയപ്പെട്ടവനാണ്, ഞാൻ അങ്ങനെ ചെയ്തില്ല, ആ ഒരു നിമിഷം ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ വേദിയിലേക്ക് വിളിച്ചു, അദ്ദേഹം ഒരു ഡയറക്ടറാണ്, അദ്ദേഹത്തെ വേദിയിൽ വിളിച്ചു, അദ്ദേഹം കൂടി എൻ്റെ കൂടെ വേണമെന്നേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ എന്നൊക്കെ. പക്ഷേ ഒരു നിമിഷം നമുക്ക് ഈ പിക്ചർ ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം. അദ്ദേഹം എന്താണ് ചെയ്തത് എന്നുള്ളത് അതിൽ വ്യക്തമാണ്. ഒരു നിമിഷം നമുക്ക് അതൊന്ന് കണ്ടിട്ട് തിരിച്ചു വരാം. അലിയോട് സ്വീകരിക്കുന്നതല്ലാതെ നമ്മൾക്ക് ആര് ഉപഹാരം തരുമ്പോൾ, അത് ഇനി ചെറിയൊരു സമ്മാനം നമ്മൾക്കൊരാൾ നൽകുമ്പോൾ, ഒരു മിഠായി നമുക്ക് കയ്യിൽ വെച്ച് തരുമ്പോൾ നമ്മൾ thanks പറയും അല്ലേ? അതാണ് സാമാന്യ മര്യാദ എന്ന് പറയുന്നത്. ഇദ്ദേഹം ആസിഫ് അലിയെ പോലും നോക്കുന്നില്ല. അതിലും വേദനിപ്പിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്, ഇദ്ദേഹം സമ്മാനം വാങ്ങിക്കുമ്പോൾ ആ വാങ്ങിച്ച സമ്മാനം തന്നെ മറ്റൊരാൾക്ക് കൊടുത്തിട്ട് നീ കൂടെ എനിക്ക് തരൂ എന്ന് പറയുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അദ്ദേഹം ഇതിന് എത്രയൊക്കെ ന്യായീകരണങ്ങൾ കൊടുത്താലും എത്രയൊക്കെ കാര്യങ്ങൾ ഇതിനെതിരെ വിശേഷിപ്പിച്ചു കഴിഞ്ഞാലും അദ്ദേഹം ചെയ്തത് തെറ്റ് തന്നെയാണ്. അത് അദ്ദേഹം സമ്മതിക്ക സമ്മതിക്കാത്തിടത്തോളം കാലം ആ ഒരു എന്താ പറയുക, ഞാൻ ആസിഫ് അലിയെ വിളിച്ച് മാപ്പ് പറയാമെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഞാൻ അങ്ങനെ മോശമായി പെരുമാറിയതല്ല, ആ ഒരു നിമിഷം സംഭവ സംഭവിച്ചു പോയതാണ് എന്നൊക്കെ അദ്ദേഹം അതിനെ ന്യായീകരിച്ച് പറയുന്നുണ്ട്. എന്ത് കഴിഞ്ഞാലും താങ്കൾ ചെയ്തത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ തെറ്റ് തന്നെയാണ്. ആര് നിങ്ങൾക്ക് ഒരു എന്താ പറയുക ഒരു ഉപഹാരം തരുമ്പോൾ അദ്ദേഹത്തിന് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുക അല്ലെങ്കിൽ നന്ദി പറയുക ഒന്നും വേണ്ട, അദ്ദേഹത്തിൻ്റെ മുഖത്തേക്കെങ്കിലും ഒന്ന് നോക്കിയിട്ട് ഒരു പുഞ്ചിരിയെങ്കിലും നിങ്ങൾക്ക് നൽകിക്കൂടെ? അത് അതുകൊണ്ട് നിങ്ങൾ ചെയ്തത് തെറ്റ് തന്നെയാണ്. ചിലപ്പോൾ ഒരു മാപ്പിൽ അത് ആസിഫ് അലി അതിനെ എതിർത്ത് സംസാരിക്കില്ലായിരിക്കും, കാരണം അദ്ദേഹം മനുഷ്യത്വമുള്ള ഒരു നടനാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഇനിയെങ്കിലും <clears throat> നമ്മൾ ഓരോ മനുഷ്യരും, നമുക്കൊരാൾ ഒരു ചെറിയൊരു മിഠായി വച്ച് നീട്ടിയാൽ പോലും ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിലും thanks പറയുന്ന ഒരു കാലത്ത് ഇതുപോലുള്ള വലിയ വലിയ മ്യൂസിക് ഡയറക്ടേഴ്സൊക്കെ ഇതുപോലെ പെരുമാറിക്കഴിഞ്ഞാൽ നിങ്ങളുടെ പാട്ടുകളാണ് ഞങ്ങൾ ആസ്വദിക്കുന്നത്, അത് ഞങ്ങൾക്കിഷ്ടമല്ലെന്ന് പറയുന്നിടത്ത് നിങ്ങളൊക്കെ ഒന്നുമല്ലാതായി തീരും. അതുകൊണ്ട് ഒരു നന്ദി, ഒരു മാപ്പ് പറയിച്ചല്ലോ, ഒരു ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ള ഒരു ന്യായീകരണം പറയുന്നതിൽ അടുത്തൊന്നും കാര്യങ്ങൾ നിൽക്കുന്നില്ല. എന്നിരുന്നാലും ഇത്തരത്തിൽ നിങ്ങളിൽ നിന്നൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചതല്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് അപമാനിതനാകുന്നവൻ്റെ ഒരു വിഷമം കൂടെ ഒന്ന് ചിന്തിക്കണം. അത് ഏത് മേഖലകളിൽ നിന്നുള്ള ആളായിക്കോട്ടെ, സിനിമാ നടനോ സാമൂഹ്യ സേവകനോ അല്ലെങ്കിൽ ഏത് പൊതുപ്രവർത്തകനോ ഏത് മേഖലകളിലുള്ള ആളായിക്കഴിഞ്ഞാൽ കൂടി അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരു നീറ്റൽ അനുഭവിച്ചിട്ടുണ്ടാകാം. കാരണം ഞാൻ അവിടെ ഒന്നുമല്ലാതായി തീരുന്നു എന്നുള്ള ഒരു വലിയ നീറ്റൽ. ഇവിടെ നിങ്ങൾ ജാതിയെയോ മതത്തെയോ ഒന്നും കൂട്ടിക്കലർത്തേണ്ട. ഇവിടെ രണ്ട് മനുഷ്യർ തമ്മിലുള്ള ഒരു ചെറിയ ഈഗോ മാത്രമാണെന്ന് കരുതി നമുക്ക് ഈ സംഭവത്തെ ഉപേക്ഷിക്കാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അദ്ദേഹം വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, ഞാൻ അദ്ദേഹത്തെ വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നു, ഒരു ഫോൺ കോളിൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ, ഇതൊരിക്കലും വലിച്ചു നീട്ടിക്കൊണ്ടു പോകരുതെന്നൊക്കെ. എന്നാലും ഇനിയെങ്കിലും ഇത്തരത്തിൽ വേദികൾ പങ്കിടുമ്പോൾ എല്ലാ മനുഷ്യരും ഒന്നാണ്, ഞാൻ വലിയവൻ നീ ചെറിയവൻ എന്നുള്ള ചിന്ത മാറ്റി നിർത്തുന്നത് വളരെ നന്നായിരിക്കും. ഇത് എൻ്റെ മാത്രം ഒരഭിപ്രായം.